ഒരു സിനിമ കാണുമ്പോൾ നിങ്ങളെ കാലത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? ദൈവകഥകൾ, രാജവംശങ്ങൾ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ എല്ലാം ഒരു ഫ്രെയിമിൽ. അതാണ് കാന്താര അധ്യായം ഒന്ന്. റിഷബ് ഷെട്ടി തന്നെ സംവിധാനം ചെയ്തും നായകനായും എത്തുന്ന Kantara Chapter 1 ഒക്ടോബർ രണ്ടിന് റിലീസായി. രുക്മിണി വസന്ത്, ഗുൽഷാൻ ദേവായ, ജയറാം എന്നിവരാണ് പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ കഥ പുരാതന കാലഘട്ടത്തിലാണ് നടക്കുന്നത്. രാജാവിന്റെ അധികാരം, ജനങ്ങളുടെ വിശ്വാസം, ദൈവങ്ങളുടെ ആവിഷ്കാരം എല്ലാം ഒന്നിച്ച് കലർന്നതാണ് കഥ. ആദ്യ കാന്താരയിൽ നമ്മൾ കണ്ട ദൈവാരാധനയുടെ പിന്നാമ്പുറമാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. പ്രത്യേകിച്ച് ബേൾമെ എന്ന യോദ്ധാവിന്റെയും കുലശേഖരൻ രാജകുമാരന്റെയും ജീവിതമാണ് കഥയുടെ മുഖ്യതാരം. സ്പോയിലർ പറയാതെ പറഞ്ഞാൽ ഇത് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു രക്തസാക്ഷ്യമാണ്. റിഷബ് ഷെട്ടിയുടെ പ്രകടനം ശക്തിയും ആത്മാർത്ഥതയും നിറഞ്ഞതാണ്. ശരീരഭാഷ, കണ്ണുകളിലെ വികാരം എല്ലാം കഥയുടെ ഭാരവും വേദനയും ചുമക്കുന്നുണ്ട്. രുക്മിണി വസന്ത് വളരെ സ്വാഭാവികമായ ഒരു വേഷത്തിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു. ഗുൽഷാൻ ദേവായയുടെ കഥാപാത്രത്തിന് വില്ലൻ സ്വഭാവവും മനസ്സിലുറങ്ങുന്ന കരുത്തുമുണ്ട്. ജയറാം ചിത്രത്തിൽ ഒരു മാന്യയുള്ള ഗുരുസ്വരൂപമായി നിറഞ്ഞുനിൽക്കുന്നു. ക്യാമറ വർക്ക് അരവിന്ദ് കെ കാശ്യാപിന്റെ മാസ്റ്റർ പീസ്. വനങ്ങൾ, രാത്രിയുടെ ഭീതിജനക സൗന്ദര്യം, പോരാട്ടരംഗങ്ങൾ എല്ലാം ബ്രെത്ത്ടേക്കിംഗ്. പശ്ചാത്തല സംഗീതം സിനിമയ്ക്ക് ജീവൻ നൽകുന്നു, പ്രത്യേകിച്ച് ക്ലൈമാക്സിൽ. എഡിറ്റിംഗ് ചിലപ്പോൾ നീണ്ടുപോകുന്നുണ്ടെങ്കിലും ദൃശ്യവിസ്മയം അതിനെ മറികടക്കുന്നു. ആദ്യത്തെ ചാരിയറ്റ് സീക്വൻസ്, വനത്തിലെ കടുവയുടെ പ്രത്യക്ഷം, ദൈവത്തിന്റെ ഭാവമാറ്റങ്ങൾ, രോമാഞ്ചം നിറഞ്ഞ നിമിഷങ്ങൾ. പ്രേക്ഷകരെ എഴുന്നേൽപ്പിക്കുന്ന തരത്തിലുള്ള ശക്തമായ ക്ലൈമാക്സ് സിനിമയുടെ ഹൈലൈറ്റാണ്. ചില സീനുകൾക്ക് അല്പം നീണ്ടുപോകുന്ന തോന്നൽ. കഥയുടെ ഗതി ആദ്യപകുതിയിൽ ഒന്ന് മന്ദഗതിയിലായി പോകുന്നു. പക്ഷേ വലിയൊരു പ്രശ്നമെന്ന നിലയ്ക്ക് കാണാനാവില്ല. ഒടുവിൽ പറഞ്ഞാൽ Kantara Chapter 1 ദൈവകഥയും മനുഷ്യന്റെ കഥയും കലർന്നൊരു വിസ്മയയാത്രയാണ്. തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട അനുഭവം തന്നെയാണ് ഇത്. ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ചിൽ നാല് ദശാംശം അഞ്ച്. നിങ്ങൾക്ക് സിനിമ കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു അനുഭവം? ക്ലൈമാക്സ് ഇഷ്ടമായോ? കമന്റിൽ പറഞ്ഞു തരൂ. നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.